Hi friends, SSC MTS പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായി ടാലന്റും സൗത്ത് ഇന്ത്യയിലെ SSC coaching മേഖലയിലെ മികച്ച സ്ഥാപനമായ വരാന്ത റൈസും ചേർന്ന് തയ്യാറാക്കിയിരിക്കുന്ന SSC MTS ഗൈഡാണ് ഞാൻ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തുന്നത്. SSC MTS പരീക്ഷകൾക്ക് വേണ്ടി നമ്മൾ തയ്യാറെടുക്കുമ്പോൾ ഒരു നല്ല ബുക്കിന് വേണ്ടി നമ്മൾ സെർച്ച് ചെയ്താൽ നമുക്ക് കൂടുതലും കിട്ടുന്നത് PQ ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ മോഡൽ ക്വസ്റ്റ്യൻസും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു ബുക്കാണ്. അതായത് അത് മാത്രം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ബുക്കാണ്. പക്ഷേ ടാലന്റിന്റെ SSC MTS ഗൈഡിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് തന്നേക്കുന്നത് സിലബസ് അനുസരിച്ചുള്ള എല്ലാ ടോപ്പിക്കും വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് നൽകിയിട്ടുണ്ട്. ഓരോ ടോപ്പിക്കിന്റെയും തിയറി നമുക്കിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അവർ. അതുപോലെ തന്നെ ഓരോ ചാപ്റ്ററിലും നിങ്ങൾക്ക് കാണാം NCERT corner, brain teaser എന്നൊക്കെയുള്ള സെക്ഷൻസ് ഉൾപ്പെടുത്തി കൂടുതൽ ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നിട്ടുണ്ട്. അത് മാത്രമല്ല ഇതിന്റെ ഒപ്പം തന്നെ SSC PQ questions നമുക്ക് അവൈലബിൾ ആണ്. അതോടൊപ്പം കൂടുതൽ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നൊരു സെക്ഷനും ഈ ബുക്കിൽ നൽകിയിട്ടുണ്ട്. ഇനി ഈ സെക്ഷൻസ് പഠിച്ചിട്ട് നമുക്ക് ഡൗട്ട് തോന്നുവാണെങ്കിൽ QR code scan ചെയ്ത് നമുക്ക് ഡൗട്ട് ക്ലിയറൻസും അതുപോലെ തന്നെ അപ്ഡേറ്റ്സും മോക്ക് ടെസ്റ്റും അതുപോലെ തന്നെ ഈ ലൈബ്രറി എന്ന് പറഞ്ഞൊരു സെക്ഷനും അവൈലബിൾ ആണ്. ഈ ഗൈഡിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് പഠിച്ച ചാപ്റ്റേഴ്സ് കൂടുതൽ മനസ്സിലാക്കാനായിട്ടുള്ള 131 ഫ്രീ ലേണിംഗ് വീഡിയോസ് അവർ പ്രൊവൈഡ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇനി നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കൂടുതൽ വീഡിയോ ലെക്ചേഴ്സ്, അതായത് ഏകദേശം 800-ലധികം വീഡിയോ ലെക്ചേഴ്സും നമുക്ക് അവൈലബിൾ ആണ്. അതോടൊപ്പം 5000-ലധികം ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ട് 5000-ലധികം ക്വസ്റ്റ്യൻസും അവൈലബിൾ ആണ്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ ബുക്കിനോടൊപ്പം തന്നെ ഒരു കൂപ്പൺ കോഡ്, നമുക്കൊരു QR code scan ചെയ്തിട്ട് ഓൺലൈനായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൂടുതൽ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാനായിട്ട് പറ്റും, വീഡിയോസ് നമുക്ക് കാണാനായിട്ട് പറ്റും. ഈ ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് നൽകിയിരിക്കുന്നത് ടൈമറോട് കൂടി SSCയുടെ മോഡലിൽ തന്നെ ടൈമറോട് കൂടിയിട്ടുള്ള എക്സാംസ് ആണ്. അപ്പോൾ SSC MTS പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് തീർച്ചയായിട്ടും വളരെ നല്ലൊരു പഠന സഹായിയായിരിക്കും ടാലന്റിന്റെ SSC MTS guide.